മൂന്നു പേർ ഒരു യാത്ര പുറപ്പെട്ടു. രാത്രിയായപ്പോൾ ഉറങ്ങാൻ വേണ്ടി അവർ ഒരു ഗുഹയിൽ പ്രവേശിച്ചു. അപ്പോൾ മലമുകളിൽ നിന്ന് ഒരു ഭീമൻ പാറ ഉരുണ്ടു വീണു ഗുഹാമുഖം അടഞ്ഞുപോയി. രക്ഷപ്പെടാനുള്ള വഴികളൊന്നും കാണാതായപ്പോൾ അവർ ഒരു തീരുമാനത്തിലെത്തി. നാം ചെയ്ത സൽക്കർമങ്ങൾ മുൻനിർത്തി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക.
രക്ഷപ്പെടാനുള്ള വഴികളൊന്നും കാണാതായപ്പോൾ അവർ ഒരു തീരുമാനത്തിലെത്തി.
അല്ലാതെ മറ്റൊരു വഴിയില്ല.
നാം ചെയ്ത സൽക്കർമങ്ങൾ മുൻനിർത്തി അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുക.
അങ്ങനെ ആദ്യത്തെ ആൾ പറഞ്ഞു: അല്ലാഹുവേ, എനിക്ക് വൃദ്ധരായ മാതാപിതാക്കൾ ഉണ്ടായിരുന്നു.
അല്ലാതെ മറ്റൊരു വഴിയില്ല. അങ്ങനെ ആദ്യത്തെയാൾ പറഞ്ഞു: അല്ലാഹുവേ!
അവർക്ക് നൽകുന്നതിനു മുമ്പ് എന്റെ മക്കൾക്കോ കുടുംബത്തിനോ അടിമകൾക്കോ ഞാൻ ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. ഒരു ദിവസം കന്നുകാലികൾക്ക് ഭക്ഷണം തേടാൻ ഞാൻ വളരെ ദൂരെ പോയി. തിരിച്ചെത്തി പാൽ കറന്നു വന്നപ്പോഴേക്കും മാതാപിതാക്കൾ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അവരെ വിളിച്ചുണർത്താൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അവർ കഴിക്കുന്നതിന് മുൻപ് കുടുംബത്തിന് പാൽ നൽകുന്നതും ഞാൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പാൽപാത്രം കയ്യിൽ പിടിച്ചു അവരുണരുന്നതും കാത്ത് ഞാൻ നിന്നു. വിശന്നു വലഞ്ഞ കുട്ടികൾ എന്റെ കാൽക്കീഴിൽ കിടന്ന് ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. പ്രഭാതമായപ്പോൾ മാതാവും പിതാവും പാൽ കുടിച്ച ശേഷമാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്തത്. അല്ലാഹുവേ, നിന്റെ പ്രീതി ആഗ്രഹിച്ചാണ് ഞാൻ ഇത് ചെയ്തത്. അതല്ലാതെ എന്റെ മനസ്സിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ പാറ ഒരൽപ്പം നീങ്ങി. പക്ഷേ അതിലൂടെ പുറത്തു കടക്കാൻ കഴിയുമായിരുന്നില്ല. രണ്ടാമൻ ഉടൻ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങി: അല്ലാഹുവേ, എന്റെ ഒരു പിതൃവ്യ പുത്രിയെ ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഞാൻ അവളുമായി രമിക്കാൻ ഉദ്ദേശിച്ചു. പക്ഷേ അവൾ വഴങ്ങിയില്ല. പിന്നെ സാമ്പത്തിക പ്രയാസമുണ്ടായപ്പോൾ അവൾ എന്റെ അടുത്തു വന്നു. അവളുടെ ശരീരം എനിക്ക് വിധേയമാക്കിത്തരണമെന്ന ഉപാധിയോടെ 120 ദിനാർ ഞാൻ നൽകി. അവൾക്ക് സമ്മതിച്ചു. അങ്ങനെ എന്റെ ചിരകാല സ്വപ്നം പൂവണിയുമെന്നായി. അപ്പോൾ അവൾ പറഞ്ഞു: നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക. എന്റെ ചാരിത്ര്യം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇത് കേട്ട് അല്ലാഹുവിനെ പേടിച്ചു ഞാൻ പിന്തിരിഞ്ഞു. എനിക്കപ്പോഴും അവളോട് ഏറെ ഇഷ്ടമായിരുന്നു. ഞാൻ കൊടുത്ത ദിനാറുകൾ അവൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. അല്ലാഹുവേ, എല്ലാ ഈ സൗകര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ഞാൻ ഈ തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞു. നിന്റെ പ്രീതി ആഗ്രഹിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ അകപ്പെട്ട ഈ വിഷമത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കണമേ. പാറ ഒരൽപ്പം കൂടി നീങ്ങി.
അപ്പോഴും ഗുഹയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയുമായിരുന്നില്ല. മൂന്നാമത്തെയാൾ പറഞ്ഞു, ഞാനൊരിക്കൽ ഏതാനും തൊഴിലാളികളെ ഒരു ജോലിയേൽപ്പിച്ചു. അതിൽ ഒരാൾ കൂലി വാങ്ങാതെ പോയിക്കഴിഞ്ഞു. ഞാൻ ആ പണം ഒരു നിക്ഷേപമാക്കി. അതുകൊണ്ട് സമ്പാദിച്ചു. അത് വൻ സമ്പത്തായി പെരുകി. കുറേ കാലത്തിന് ശേഷം ആ തൊഴിലാളി കൂലി ചോദിച്ചു വന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അതാ ആ കാണുന്ന ഒട്ടകങ്ങളും പശുക്കളും ആടുകളുമെല്ലാം നിന്റെ കൂലിയിൽപ്പെട്ടതാണ്. അവൻ തിരിച്ചു ചോദിച്ചു, താങ്കൾ എന്നെ പരിഹസിക്കുകയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ നിന്നെ പരിഹസിക്കുകയല്ല. ഇതെല്ലാം നിന്റെ വേതനം പെരുകിയതാണ്. അങ്ങനെ അവർ അതിനെയെല്ലാം തൊലിച്ചുകൊണ്ട് പോയി. ഒന്നുപോലും ബാക്കിവെച്ചില്ല. അല്ലാഹുവേ, നിന്റെ പ്രീതി ആഗ്രഹിച്ചാണ് ഞാൻ അത് ചെയ്തത്. അതുകൊണ്ട് ഈ അപകടത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ. അപ്പോൾ പാറ കുറേക്കൂടി നീങ്ങി. അതിലൂടെ സുഖമായി പുറത്തു കടക്കുകയും ചെയ്തു. നിയ്യത്ത് നന്നാക്കിയ കാരണത്താൽ പ്രതിസന്ധി ഘട്ടത്തിൽ രക്ഷപ്പെട്ട മൂന്ന് പേരുടെ കഥയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്തത്. നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നല്ല മനസ്സോടെ ചെയ്യുക. എല്ലാം അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുക. എന്നാൽ തീർച്ചയായും വിജയമുണ്ടാകും എന്നതാണ് ഈ കഥയിലൂടെ നമുക്ക് നൽകുന്ന പാഠം.